മാരുതിന്റെ കായ്ക്ക്
മാരുതിന്റെ കായ്ക്ക് ALTO എടുക്കുക.
ALTO കൊടുക്കാം.
എത്ര വായിക്കണ്ട? അമ്പത്തെട്ടായിരം.
അമ്പത്തെട്ട് ചോദ്യമേ ഉള്ളൂ, നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം ചെറിയ കായ്.
ആ,
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടോ.
പതിനൊന്ന് മോളെ റിറ്റ്സാണല്ലേ?
ആ RIDZ ഡീസലാണ്.
ആ,
നമുക്ക് ഒന്ന് എൺപത്തഞ്ച് റേറ്റ് കേട്ടോ.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആ രണ്ടായിരത്തി പത്ത്.
പത്ത് മോളല്ലേ?
ആ അമ്പത്തെട്ട് റുപ്യക്ക് ഡീസൽ വണ്ടി കൊടുക്കാം കേട്ടോ.
അമ്പത്തെട്ടായിരം രൂപ കൊടുക്കാം.
ആ വിസ്ത ഇൻഡിക്ക ടാറ്റ ഇൻഡിക്ക വിസ്ത ഒരു ഒന്ന് മുപ്പത്തഞ്ച് ചോദിച്ച് എന്തേലും ഒക്കെ പൊട്ടിച്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ചോദിക്കുന്നുണ്ട്, കുറച്ചിട്ടാണ് കൊടുക്കും.
അതെ, ഒരു മുപ്പതിനൊക്കെ റൗണ്ട് ആക്കിയാ കൊടുക്കും.
ഏ കൊടുക്കാം.
പൊളിച്ച് വണ്ടി രണ്ട് ഇരുപത് വെക്കണം കേട്ടോ.
രണ്ട് രൂപ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
രണ്ട് റുപ്യ ലോണ് രണ്ട് റുപ്യ ലോൺ കൊടുക്കാം കേട്ടോ.
കൊടുക്കും.
അതെ,
ഇരുപതിനായിരം റുപ്യക്കല്ല അടിപൊളി അൾട്ടോളം കൊടുക്കാനല്ലേ?
പതിനഞ്ച് പതിനഞ്ച്
നമ്മള് ഇവിടെ കണ്ടിട്ട് തന്നെയാണ്
വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
ആ അത്
നിങ്ങളാ ഡീലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫീലിംഗ് ഉഷാറാണ്, കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ആ കറക്റ്റ് ടൈമിന് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി റെഡിയാക്കി.
റെഡി ആയി തരുന്നുണ്ട്.
ഇത് ഡെലിവറിയും കൂടി ഉണ്ട്. യൂട്യൂബേഴ്സ് തന്നെ അവർ ഇന്നോവ ഇപ്പോൾ അവർ വരുന്നുണ്ട്.
ഒന്നുകൊണ്ട്
അവ അവരിന്നലെ അഡ്വാൻസ് അന്ന് പോയി ഒക്കെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വണ്ടി ഇപ്പം ഇന്ന് ഡെലിവറി കൊണ്ടുപോകാൻ വേണ്ടി വന്നു. ഒന്ന് നാപ്പത്തഞ്ച് വാഗണറിന്റെ ആവശ്യക്കാർക്ക് വാഗണറിന്റെ ഇഞ്ചിൻ തന്നെ വരും ചെയ്യാം.
ആ ആ ഓക്കെ.
ഹൈറ്റുള്ള വണ്ടി ആവും ചെയ്യും, ചെറിയ കായ്ക്ക് കൊടുക്കും ചെയ്യും. ബാക്ക് വൈപ്പർ എട്ടിട്ടോ.
എൽ ടി ആണ്, ബാക്ക് വൈഫർ വരുന്ന ഏറ്റവും
ആ നാല് ഡോറ് വിൻഡോ കാര്യം പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരും.
ഓക്കെ അമ്പത്തെട്ടായിരം റുപ്യ കേട്ടോ. അപ്പൊ മൂന്നാമത്തെ വണ്ടി അമ്പത്തെട്ട്.
ആ ഇത് അമ്പത്തെണ്ണായിരം രൂപ. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ച ശേഷം വീണ്ടും മലപ്പുറം പാണായുള്ള മലപ്പുറം മോട്ടോഴ്സിലാണ് വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ അൻപത്തെട്ടായിരം റുപ്യക്ക് അൾട്ടോളൊക്കെ ഏകദേശം ഒരു ആറെണ്ണം ഉണ്ട്. അതിന് കൂടിയ കുറെ ഉണ്ട്, ഏകദേശം ഒരു പത്ത് ഇരുപതോളം അൾട്ടോളുണ്ട്. അതേപോലെ ചെറുവണ്ടികൾ കുറെ ഉണ്ട്. എഴുപത് റുപ്യ സാധനം, എഴുപത്തഞ്ച് റുപ്യ സാധനം ഒക്കെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടികൾ. സ്വിഫ്റ്റുകൾ ഒന്നേ മുക്കാൽ ഒന്നര ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമ്മളെ കോള് റഷീദൊക്കെ നമ്മളെ വീഡിയോ ഒക്കെ സുഖല്ലേ?
ആ സുഖം.
ഉഷാറാണല്ലോ അല്ലേ?
ആ സാർ, ആ വണ്ടി ഒന്ന് വെറുതെ വാർണിച്ചാണ്.
മുടിയൊക്കെ സ്പൈക്ക് ചെയ്തോണല്ലോ, ചൊറുക്കാക്കിയതാണല്ലേ? എന്നാ ലൊക്കേഷൻ പിന്നെ എങ്ങനെ?
ലൊക്കേഷൻ മഞ്ചേരി മലപ്പുറത്ത് നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ വരാം.
ആ
മഞ്ചേരിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ആനക്കയം സൗദിപ്പടി.
ആ ആനക്കയം സൗദിപ്പടിയാണ് നമ്മളെ പ്രോപ്പർ ലൊക്കേഷൻ.
അതെ, മെയിൻ റോഡിന്റെ ഒക്കെ രണ്ട് ഗൂഗിളിൽ അടിച്ചാട്ടും രണ്ട് ഷോപ്പ് അപ്പുറം അപ്പുറം ഉണ്ട്.
പിന്നെ മെയിൻ റോഡിന്റെ വക്കിനാണ്. ആ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. മെയിൻ റോഡിന്റെ വക്കിന് രണ്ട് സൈഡിലും നമ്മളെ ഷോപ്പ് തന്നെയാണ്.
Malappuram Motors.
എത്ര വണ്ടിയുണ്ട് ടോട്ടല്
നമുക്കൊരു പത്തേഴ് വണ്ടിയോളപ്പം ഉണ്ട്.
ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉണ്ട്?
അഞ്ച് കുറെ കയറാണ്ട്.
ഉണ്ട്.
അതെ
ഏത് വണ്ടി കുളിച്ചാലും നമ്മൾ സെറ്റ് ആണല്ലോ. സെവൻ സീറ്റ് വണ്ടിയാണ്.
അതെ
മൂന്നര ലക്ഷം റുപ്യക്ക് ഇന്നോളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ
മൂന്നേകാൽ ലക്ഷം റുപ്യക്ക് ചെറിയ പൈസ കൊടുക്കാറല്ലേ? ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചാൽ പെട്ടെന്ന് കൊടുക്കാം.
അതെ അതെ
മൂന്ന് പാർട്ടി എന്തായാലും വീഡിയോ വരും.
അതെ അതൊക്കെ ഗ്യാരണ്ടി ഗ്യാരണ്ടി.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി ആണ്. ഉള്ളത് ഉള്ള മാതിരി പറഞ്ഞു കൊടുക്കും.
അതെ അതെ.
രണ്ട് ലക്ഷം റുപ്യൊക്കെ ഏഹ്
റെഡൊന്നും ഇല്ല ഇവിടെ. റെഡ് ഇല്ല തന്നെ. അത് കഴിഞ്ഞ ആഴ്ചയിലുണ്ടായിരുന്നു പറഞ്ഞു പറഞ്ഞു കൊടുത്താണ്.
വിറ്റുപോയി കൊടുത്താണല്ലോ അല്ലേ?
അതെ
ആ രണ്ട് ലക്ഷം റുപ്യക്ക് റിഡ്സുകളൊക്കെ ഒരു മൂന്നാലിലുണ്ട്.
അതെ,
ഇനിയിപ്പോ മോഡൽ കൂടിയത് അങ്ങനെ തരാം.
ഏതാണ്
ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ മാക്സിമം ഫുൾ ഓൺ കുറെ വണ്ടികളുണ്ടല്ലോ
ഒരുവിധം വണ്ടികളൊക്കെ ഏകദേശം ഫുള്ളോണുണ്ട്.
കൊടുക്കാം.
ചെറു വണ്ടികളൊക്കെ നല്ല കുറെ കളക്ഷൻ ഉണ്ട്. ഏത് വേണേലും ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? എഴുപത് റുപ്യക്കും നാൽപ്പത് റുപ്യക്കും ഇരുപത്തഞ്ച് റുപ്യ മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ്ങിനുണ്ട്. മാരുതി എണ്ണൂറ് മുപ്പത് റുപ്യക്കല്ലേ?
മാരുതി മുപ്പത്തഞ്ച് റുപ്യ, ആൾട്ടോ നാപ്പത്തഞ്ച് റുപ്യ മുതൽ.
മുപ്പത്തഞ്ച് മുതല് ഏ എല്ലാ വണ്ടിയുണ്ട്.
ആ എല്ലാ വണ്ടികളും ഒക്കെ വീഡിയോകൾ.
അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
റഷ്യാക്ക, അപ്പൊ നമ്മളെ ഫസ്റ്റ് തവണ നല്ല അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടല്ലേ?
അടിപൊളി റെഡ്,
ചെറിയ കായ് കൊടുക്കാൻ നല്ല അടിപൊളി വണ്ടി.
നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടോ.
പതിനൊന്ന് മോഡൽ റിറ്റ്സ് ആണല്ലേ?
ആ, റിറ്റ്സ് ഡീസലാണ്.
ആ,
നമുക്ക് ഒന്ന് എൺപത്തഞ്ച് റേറ്റ് കേട്ടോ.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
അതെ, നല്ല ഒന്ന് ഇരുപത്തി ഇല്ലാൻ ഓട്ടം.
ആ, ഓപ്ഷൻ ഏതാ?
Option L D I diesel.
L D I ആണ്, ഡീസൽ വണ്ടിയാണല്ലേ?
ആ, നാല് ടയർ പുതിയ കാര്യമൊക്കെ ഉണ്ട്, റീപ്ലേസ് ഒന്നുമില്ല.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ അറിയോ?
നല്ല വൃത്തിയുള്ള വണ്ടി. ഓണർഷിപ്പ് നമുക്ക് നോക്കാം, രണ്ടോ മൂന്നോ കറക്റ്റ് അറിയും, നോക്കിയിട്ട് പറഞ്ഞാൽ.
ആ, നോക്കിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ?
നല്ല വൃത്തിയുള്ള ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടിയില്ലേ?
അതെ, നാല് കരിമ്പുത്തൻ ടയറ് കാര്യമൊക്കെ ഉണ്ട്.
ഓടിക്കണ എത്ര? ഒന്ന്
ചോദിക്കണ ഒന്ന് എൺപത്തഞ്ച്.
ഒന്ന് എൺപത്തഞ്ചാണ് ചോദിക്കണ്ട്.
അതെ അതെ.
ഓടിക്കണ എത്ര
ഓടിക്കണത് ഒന്ന് ഇരുപത്തി ഇല്ലാനോ.
കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ?
അതെ അതെ, അടിപൊളിയാണ്.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി, റീപ്ലേസ് മേജർ ഒന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല, ഒന്നുമില്ല. ഇനി ഏത് വേണമെങ്കിൽ ഫോട്ടോ ഒക്കെ വിട്ടു കൊടുക്കാം നമുക്ക്.
ആ, എത്ര ചോദിക്കണ്ടേ? ആ, കുറച്ച് കൊടുക്കൂലേ?
ഒന്ന് എൺപത്തഞ്ച് കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമോ?
ലോണൊക്കെ മാക്സിമം ഒന്നരൻ്റെ നെറുവിൽ കയറും.
മാക്സിമം ലോൺ കയറും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, ധൈര്യമായിട്ട് പറഞ്ഞു.
അയ്യവ, എന്നാ അടുത്താണല്ലോ അടിപൊളി അൾട്ടെണ്ണൂറ് ആയിക്കോട്ടെ.
ഇത് അൾട്ടണ്ണൂറ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോളിൽ അൾട്ടെണ്ണൂറാണ്.
അതെ അതെ.
ആ,
പിന്നെ റീപ്രൈസും കാര്യമൊന്നുമില്ല.
L X I
L X I, tyre കാര്യമൊക്കെ ഫുള്ളാണ്.
ആ, കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആ,
നല്ല ബോഡി സ്റ്റിക്കർ കാര്യമൊക്കെ വലിയ വണ്ടി കേട്ടോ.
ഒക്കെ ഉള്ള വണ്ടി.
ഒക്കെ ഉള്ള.
എത്ര ഓടിക്കണെന്നാല്?
ഇത് എൺപതിലാനോ തൊണ്ണൂറ്റിലാനായിട്ട് ഓടിക്കണ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ, നിലവിലുള്ളല്ലേ?
റീപ്ലേസ്. അതെ അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയില്ല വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
അല്ലേ, സെക്കൻഡ് തേർഡ് ആയിട്ടാണ്. സെക്കൻഡ് തേർഡ്.
നിലവിലുള്ളല്ലേ?
ആ അതെ, നല്ല ബോഡി ഷേപ്പിലുള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയില്ലേ? സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്റ്റിക്കർ വർക്ക് കേരള അമ്പത്തഞ്ച് ആറിലാണ്. നല്ല ക്വാളിറ്റി വണ്ടി. രണ്ട് ഇരുപത് വെക്കണം കേട്ടോ.
രണ്ടര രൂപ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും.
രണ്ട് റുപ്യ ലോൺ, രണ്ട് റുപ്യ ലോൺ കൊടുക്കട്ടോ.
കൊടുക്കും.
അതെ,
ഇരുപതിനായിരം റുപ്യക്കല്ല അടിപൊളി അൾട്ടോണം കൊടുക്കാനല്ലേ?
പതിനഞ്ച് പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോളിൽ കൊടുക്കാൻ നല്ല ദമ്മ് വണ്ടിയില്ലേ?
അതെ, നല്ല ദമ്മായി
ആ, അതേമാതിരി നല്ല അടിപൊളി നാനുള്ള
അടിപൊളി നാനോ ട്വിസ്റ്റ് കേട്ടോ.
ഏ ടിസ്റ്റാണ്, ഡിക്കി ഓപ്പൺ ആണ്. അപ്പൊ
ഡിക്കി ഓപ്പണില്ല. പതിനാറ് പതിനേഴ് മോഡൽ കേട്ടോ.
ഏ പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ വണ്ടിയില്ലേ?
ആ അതെ അതെ.
ആ, എത്ര ഓടിക്കണെന്നാല്
ഇത് അറുപത്തില്ലാനും കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
നിലവിലുള്ളല്ലേ?
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല, ഒന്നുമില്ല, മേജർ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ? ഉഷാർ വണ്ടില്ലേ?
ഉഷാറ് വണ്ടി, ചെറിയ കായ്ക്ക് കൊടുക്കട്ടോ.
ആ, ചെറിയ കായിന്റെ ഡിക്കി ഓപ്പൺ ഉള്ള
ഡിക്കി ഓപ്പൺ അല്ല, power steering, A C, power window, central ലോക്കും ഒക്കെ അല്ല വണ്ടി കൊടുക്കും എല്ലാം.
എല്ലാം വരുന്നുണ്ട്. കമ്പനിയിൽ ഫുൾ ഓപ്ഷൻ വണ്ടി പറഞ്ഞ ആ സാധനം അല്ലേ?
ആ അതെ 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 അതെ.
അങ്ങനെ പറഞ്ഞു കൊടുക്ക. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് ഒരു ചെറിയ ഒരു ഒന്നേ മുപ്പത്തഞ്ച് ചോദിച്ച് എന്തേലുമൊക്കെ പൊട്ടിച്ച് കൊടുക്കാം.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, കുറച്ചിട്ടാണ് കൊടുക്കും.
അതെ, ഒരു മുപ്പീനൊക്കെ റൗണ്ട് ആക്കിയാൽ കൊടുക്കും.
ഏ കൊടുക്ക.
അതെ, ലോണൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ, ലോൺ കയറൂലേ? എത്ര കയറും?
എൺപത് തൊണ്ണൂറ് റേഞ്ചിൽ ലോൺ കൊടുക്കും.
ലോൺ കയറും.
ലോണ്
അവർ പത്ത് മുപ്പത് റുപ്യ ഇരുപത് റുപ്യൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
നല്ല അടിപൊളി നാനല്ലേ? ഡിക്കി ഓപ്പണുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി.
നാനോ അതെ, പെട്രോൾ ഇരുപതിൻ്റെ നൂറുക്ക് ഗ്യാരണ്ടി ആണ്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
നാനൊക്കെ വണ്ടി എന്തായാലും.
എന്തായാലും കിട്ടും, പറഞ്ഞു കൊടുക്കാല്ലേ അല്ലേ?
അതെ അതെ.
പക്ഷേ അടുത്ത വണ്ടി വാഗണർ അല്ലേ?
വാഗണർ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്റ്ററില്ല വി എക്സ് ഐ വണ്ടി കേട്ടോ.
ഏ പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ, നല്ല ടയറ് കാര്യമൊക്കെ ഫുള്ളില്ല വണ്ടി. ആ, ഒക്കെ ഒക്കെ ഫുള്ള് ടയറുകളില്ല വണ്ടി.
എല്ലാം കടുമ്പത്തും ടയറാണല്ലോ. ഒന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലേ?
റീപ്രൈസും കാര്യമൊന്നുമില്ല. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്, വി എക്സ് ആണല്ലേ?
വി എക്സ് ഐ ആണ്.
ഓക്കെ, എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഓട്ടം ഒന്ന് ഒന്ന് പന്ത്രണ്ട് ഒന്ന് പത്തോ അങ്ങനെ എന്തോ ഓടിക്കും.
ആ ലെവലിലാണ് ഓടിക്കുന്നുണ്ട്.
ആ, കറക്റ്റ് സർവീസില്ല വണ്ടി കേട്ടോ.
ഏ ഇസ്റ്ററിൽ വണ്ടിയാണ്.
അതെ അതെ.
റീപ്ലേസ് ഇല്ലപ്പോ.
ചെറിയ വില ഉള്ളു കേട്ടോ. രണ്ട് എം ബിന് കൊടുക്കട്ടോ.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് വാഗണർ വി എക്സ് I കൊടുക്കാം.
രണ്ടായിരത്തി പതി പതിമൂന്ന് മോഡല് പതിനാല് രജിസ്ട്രേഷൻ വി എക്സ് ഐ വണ്ടി കേട്ടോ.
അയ്യവ, എന്തേ കുറച്ച് കൊടുക്കൂലേ?
നല്ല ആ എന്തേലും കുറച്ച് കൊടുക്കേ.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ
ലോണ് കാര്യമൊക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം?
ആ ആ രണ്ടര റേഞ്ചിൽ എങ്ങനെയായാലും ലോൺ.
ഒരു പത്തിരുപത് റുപ്യ ഇറക്കുവോ? ഏ മാക്സിമം കയറും. അപ്പൊ മുപ്പതിനായിരം മുടക്കിലുള്ള അടിപൊളി വി എക്സ് I WagonR പതിമൂന്ന് മോഡലല്ലേ?
പതിമൂന്ന് പതിനാല് റൈസർ.
രജിസ്ട്രേഷൻ ഉള്ളല്ലേ?
അതെ അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് എങ്ങനെയായാലും ഒരു പതിനഞ്ച് പതിനാ പതിനാറ് പതിനേഴ് ആ റേഞ്ചിലൊക്കെ.
മൈലേജും കിട്ടും.
അതെ, വേറെ ഒരു പണിയില്ല.
വേറെ പണികളില്ല. അപ്പൊ അടുത്ത നല്ല അടിപൊളി എൻ എസ് ആയിക്കോട്ടെ.
എൻ എസ് ടിയിലെ V X I K series വണ്ടി കേട്ടോ.
കെ സീരീസ് എഞ്ചിൻ വരുന്നതാണ്. കോഫി കളറാണ്. മലപ്പുറം വണ്ടിയില്ലേ?
മലപ്പുറം വണ്ടി നല്ല അലവിയിലൊക്കെ ചെയ്ത വണ്ടി കേട്ടോ.
അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
നല്ല അടിപൊളി അലവിയിലുണ്ട്.
ഏതാ ടയറും അലവിലൊക്കെ?
വി വി എക്സ് ഐ ആണ്, ഏറ്റവും ഫുള്ളാണ്.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഒന്നേ പത്തൊമ്പത് ഓട്ടം സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ള ഒന്നേ പത്തൊമ്പത് ഓടിക്കണ്ടല്ലേ?
അതെ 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 അതെ. നല്ല നല്ല വണ്ടി കേട്ടോ.
അപ്പൊ ഇഷ്ടം ഉണ്ടാവുമല്ലോ.
നല്ല വൃത്തി വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടിയില്ലേ?
ചെറുക്കില്ല. ഇതൊക്കെ ഇന്നലെ വന്നാട്ടോ ഈ വാഗണർ കാര്യൊക്കെ.
ഇതൊക്കെ ഇന്നലെ വന്നിട്ടുള്ളൂ.
ഇതൊന്നും കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലാത്ത വണ്ടികളാ, പുതു പുതു പുതുപുത്തൻ വണ്ടികളാ.
അതെ, ഈ പുത്തൻ വണ്ടിയാണ് എത്തിയിട്ടുള്ളൂ. നല്ല ചൊറുക്കുള്ള കോഫി കളർ വണ്ടിയിലെ അലവിലൊക്കെ ചെയ്ത വണ്ടി.
ആ, ബാക്ക് വൈപ്പർ കാര്യൊക്കെ ഉണ്ട്. ആ, ഇത് നമുക്ക് ഒന്ന് നാപ്പത്തഞ്ച് വാഗണറിന്റെ ആവശ്യക്കാർക്ക് വാഗണറിന്റെ ഇഞ്ചിൻ തന്നെ വരും ചെയ്യാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ? ആ ആ ഓക്കെ,
ഹൈറ്റില്ല വണ്ടി ആവും ചെയ്യും. ചെറിയ കായ്ക്ക് കൊടുക്കും ചെയ്യും.
ഒരു ലക്ഷം നാപ്പത്തി ഏഴ് വെച്ചാൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ലോണൊക്കെ നമുക്ക് മാക്സിമം കൊടുക്കാം. ഒന്നേകാല് റേഞ്ചിൽ ലോൺ കൊടുക്കാം.
ലോണ് കയറും.
ആ,
ആ, എന്തായാലും ഇരുപതിനായിരം മുപ്പതിനായിരം മുടക്കിൽ വണ്ടികളൊക്കെ ഇറക്കാൻ ഇറക്കാനല്ലേ?
ഒരുവിധം വണ്ടികളൊക്കെ ഇറക്കാം. അതെ, പെട്രോൾ ആകുമ്പോൾ ഇത് കെ സീരീസ് വരിക.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
അപ്പൊ ഈ വാഗണറിന്റെ അതേ മൈലേജ് കിട്ടും.
പതിനേ പതിനെട്ട് മൈലേജും കിട്ടും.
ആ, അതെ അതെ.
ഓക്കെ, എന്നാ അടുത്ത നല്ല അടിപൊളി എ സ്റ്റാർ ആയിക്കോട്ടെ, ചുവപ്പ് കളറ്.
എ സ്റ്റാർ ഇത് റെഡ് കളർ രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റൈസർ വി എക്സ് ഐ വണ്ടി.
ഏ പത്ത് പതിനൊന്ന് രജിസ്ട്രേഷനാണ്, വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
വി എക്സ് ഐ ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ. അതെ,
ആ, എത്ര ഓടിക്കണ അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് നാപ്പത്തഞ്ചിന് കൊടുക്കാം. എൺപത്തി ജില്ലാനും കിലോമീറ്റർ ഓടിക്കണം.
എൺപത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു ലക്ഷം ഒന്ന് നാപ്പത്തഞ്ചിന് കൊടുക്കാം.
നല്ല നല്ല വൃത്തിയുള്ള വണ്ടി. ഒന്ന് നാപ്പത്തഞ്ചിന് കൊടുക്കാം. ലോൺ ഒന്നേകാല് ലോണും കൊടുക്കാം.
കൊടുക്കോ?
ഏ പിന്നെന്താ,
ഓ, ഇത് ഇരുപതിനായിരം റുപ്യ ഇറക്കലേ?
ഒക്കെ ഒരുവിധം വണ്ടികളൊക്കെ ചെറിയ ചെറിയ വണ്ടികൾ, ഒന്നര റേഞ്ചിലുള്ള വണ്ടികൾ ഇരുപതിനായിരം മുപ്പതിനായിരം മുടക്കി നമുക്ക് നമുക്ക് ചെറിയ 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 മുടക്കിലെ വണ്ടികൾ, ചെറിയ ചെറിയ മുടക്കില് ചെറിയ ചെറിയ വിലന്റെ വിലന്റെ വണ്ടികൾ.
മുടക്കിൽ ഇറക്കാലല്ലേ? മാസത്തിന് ചെറിയ അടവില് അടക്കം ചെയ്താൽ മതി. വണ്ടി കൊടുക്കുക ചെയ്യാലല്ലേ?
അതെ അതെ.
എ സി ബസ്സാരും Four door window ഒക്കെ വരുന്നുണ്ട്.
A C power സ്റ്റിയറിംഗ്, നാല് ഡോർ വിൻഡോ ഒക്കെ വരും.
എല്ലാം വരുന്നുണ്ട്.
അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇത് കെ സീരീസ് തന്നെ വരിക.
ഇരുപത്തൊമ്പത് മൈലേജ്, ഇരുപത്തൊമ്പോ?
ഏ ഇത് അല്ലേ കെ സീരീസ് വണ്ടി വരുന്നേ.
ആ,
അത്യാവശ്യം മൈലേജ് പതിനാല് പതിനഞ്ച് ആ റേഞ്ചിൽ മൈലേജ്.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ. ആ
പക്ഷേ അടുത്താണല്ലോ അടിപൊളി റിഡ്സിലെ, അത് ഏറ്റവും ഫുൾ ഓൺ വണ്ടി ഡീസലില്
ആ അത് ആ ഡീസലില് full Z Z D I വണ്ടി.
സെഡ് ഡി ആണ്.
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പതിനാല് സിംഗിൾ ഓണർഷിപ്പാ.
ആ ബാക്ക് വൈപ്പർ, അലോയ് വീല് ഒക്കെ ഒക്കെ വരും കേട്ടോ.
ആ,
Air bag, A B S ഒക്കെ വരുന്നുണ്ട്.
എല്ലാം വരും, വോയിസ് കൺട്രോള് എല്ലാം വരുമല്ലോ അല്ലേ?
ആ, എല്ലാം വരും, ഒക്കെ വരും.
കോളിംഗ് ബട്ടൺ ഒക്കെ വരും. ഓ
ഇതില് റിറ്റ്സിന് ഇതിന്റെ അറുപത്തി ഫുൾ ഓപ്ഷൻ അല്ല.
ഇല്ല, ഇതാണ് ഫുൾ ഓപ്ഷൻ.
അതെ
പതിനാറിലാണ് നിർത്തി പിന്നല്ലേ.
അതെ, നല്ല വൃത്തിയിലാണ്.
നല്ല അടിപൊളി സിൽവർ കളർ അല്ലേ?
സിൽവർ സിംഗിൾ ഓണർ വണ്ടി, നല്ല റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടിയാ.
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി അല്ലേ?
ആ നമുക്ക് നാല് പതിനഞ്ച് ചോദിക്കണം കേട്ടോ.
ആ, ചോദിക്കണ്ടേ? ആ, കുറച്ച് കൊടുക്കും.
ചോദിക്കണതുള്ളൂ, നമുക്ക് കുറച്ച് മാക്സിമം കൊടുക്കാം. ലോൺ ഒരു പത്തൊൻപത് റുപ്യ ഉണ്ടെങ്കിൽ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
അമ്പതിനായിരം റുപ്യ അടിപൊളി റിറ്റ്സ് ഇറക്കാം.
മോഡൽ കൂടിയ റിറ്റ്സ് ഉണ്ടോ?
മോഡൽ കൂടിയല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതും സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
നമ്മളെ മലപ്പുറം കേൾപ്പത്തിൽ അറുപത്താറ് എഴുപത്തി ഏഴ് നമ്പറൊക്കെ.
ആ ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
അതെ അതെ, ഒന്ന് ഒന്നുമില്ലാത്ത.
അറുപത്തി ആറ് അറുപത്തി മലപ്പുറം വണ്ടി. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ
അടുത്താണല്ലോ അടിപൊളി ഇൻഡിക്കല്ലേ?
ഇൻഡിക്കോ വിസ്ത കേട്ടോ,
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് ചോപ്പ് കളറല്ലേ?
ഞാൻ ചെറിയ കായ്ക്കിട്ടോ.
ചെറിയായി കൊടുക്കും. കെ എൽ പതിനൊന്ന് കോഴിക്കോടാണ്.
അതെ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല വണ്ടി, സെക്കൻഡ് ഓണറോ ഫസ്റ്റോ സെക്കൻഡോ ആയിട്ടുള്ളൂ.
ഏ സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ. ആ ലെവലായിട്ടുള്ളൂ അല്ലേ?
അതെ അതെ, രണ്ടായിരത്തി പത്ത്.
ആ, പത്ത് മോളല്ലേ?
ആ അമ്പത്തെട്ട് റുപ്യക്ക് ഡീസൽ വണ്ടി കൊടുക്കട്ടോ.
അമ്പത്തെട്ടായിരം രൂപ കൊടുക്കാം.
ആ വിസ്ത ഇൻഡിക്ക, ടാറ്റ ഇൻഡിക്ക വിസ്ത കേട്ടോ.
ടാറ്റ ഇൻഡിക്ക വിസ്റ്റ അമ്പത്തെട്ടായിരം റുപ്യക്കില് പതിമൂന്ന് പതിനൊന്ന് മോളല്ലേ?
അതെ അതെ, പത്ത് മോഡല്, പത്ത് മോഡല്, എൺപതിനായിരം ഓടിയ നല്ല സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
പത്ത് മോഡലല്ലേ? അടിപൊളി വണ്ടി. A C power steering four door window ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
നല്ല അടിപൊളി. എന്താ സീറ്റ് കാര്യം ഒക്കെ വരണ.
എല്ലാം ഉഷാറാണല്ലേ?
നാല് വീൽ കപ്പ് ഇട്ടെടുത്ത് കൊണ്ടുപോയാൽ മതി.
കൊണ്ടാ മതിയല്ലേ? കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കും.
പത്തിരുപത് കിലോമീറ്റർ ഡീസലിന് മൈലേജ് ഉണ്ടാവും.
ഏ പത്തിരുപത്തിനാല് കിലോമീറ്ററോ
ഇരുപത് ഇരുപത് എങ്ങനെയായാലും കിട്ടും.
മൈലേജ് കിട്ടി ചെയ്യാലോ അല്ലേ?
പിന്നെന്താ, ആ കറക്റ്റ് നല്ല എൺപതിനായിരം കിലോമീറ്റർ ഓടിയ ഓണർ സെക്കൻഡ്, അതാ സെക്കൻഡ് ഓണർ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ് ഇപ്പൊ നിലവിലുള്ളത്.
അതെ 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 അതെ,
ആ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാലോ അല്ലേ? റീപ്ലേസ് മേജർ ഒന്നും ചെയ്യല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല മൈലേജും ഉണ്ടാവും അത്യാവശ്യം.
ലോൺ കയറുമ്പോ
ലോണ് ഇതിമേ അമ്പത്തെട്ട് റുപ്യക്ക് ഡീസൽ വണ്ടി എടുക്കുമ്പോ ലോൺ ഇവിടെ ആണെങ്കിൽ പത്ത് മുപ്പത് റുപ്യ നമുക്ക് കൊടുക്കട്ടോ.
എത്ര ലോണല്ലേ? അമ്പത്തെട്ടായിരം റുപ്യ ഇന്ത്യക്ക് വിസ് ഇരുപത്തിനാല് മൈലേജ് വണ്ടി കൊടുക്കും. കൊടുക്കാൻ ചെയ്യാം.
അതെ,
ഓക്കെ, അതേപോലെ അടിപൊളി അൾട്ടോ ഉള്ളോ?
ഇത് നമുക്ക് അതേ റേഞ്ചിൽ അമ്പത്തെട്ട് റുപ്യക്ക് അൾട്ടോയും കൊടുക്കാം.
അൾട്ടോ കൊടുക്കാം.
അതെ അതെ, ഇത് രണ്ടായിരത്തി അഞ്ച് മോഡല്.
അമ്പത്തെട്ടായിരം റുപ്യ അൾട്ടോ കൊടുക്കാം. എത്ര മോഡലായിരുന്നു? ആ, എൽ എക്സാ
ഇത് ഇത് നോക്കട്ടെ, ഒറ്റ മിനിറ്റ്. സ്റ്റാൻഡേർഡ് വണ്ടി കേട്ടോ, അഞ്ച് മോഡല് കേൽപ്പത്തിലത്.
അഞ്ച് മോഡലാ? അഞ്ച് മോഡല് എ എൽ എക്സാ?
അല്ല, ഇത് സ്റ്റാൻഡേർഡ് മാരുതിന്റെ കായ്ക്കല്ല കൊടുക്കണേ.
എൽ എക്സ് ഐ ഉണ്ടത് ഒട്ടിച്ചാണല്ലോ.
ആയില്ല, അതൊക്കെ ഒട്ടിപ്പാണ്. അതെ അതെ അതെ, കിലോമീറ്റർ ഇത് ഓണറൊക്കെ നമുക്ക് നോക്കാം.
സ്റ്റാൻഡേർഡ് വണ്ടിയാണ് ഈ കിടക്കുന്നുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ നോ ആ നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
പേപ്പറൊക്കെ ഉണ്ട്, ഇത് വേണമെങ്കിൽ ഇപ്പൊ തന്നെ നോക്കാം. അതെ അതെ അതെ, ഈ പ്രൈസ് കാര്യമൊന്നുമില്ല, ഇൻഷുറൻസ് കാര്യമൊക്കെ ഇതിൽ കാണുന്നുണ്ട്.
ആ, റീപ്ലേസ് മേജർ എന്തെയുണ്ടോ? ഒക്കെ ഉണ്ട്.
രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ കേട്ടോ വണ്ടി.
അ- അത്ര ആയിട്ടുള്ളൂ.
ആ ആ ഒരു മാരുതിന്റെ കായ്ക്ക്
സ്റ്റാൻഡേർഡ് അൾട്ടോ ആണല്ലേ? എത്ര വണ്ടി മാരുതിന്റെ കായ്ക്ക് അൾട്ടോ എടുക്കാം.
അൾട്ടോ കൊടുക്കാം.
എത്ര വായിക്കണ്ട? അമ്പത്തെട്ടാറ്.
അമ്പത്തെട്ട് ചോദ്യമേ ഉള്ളൂ, നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം ചെറിയ കായ്.
ആ, അമ്പത്തെട്ട് വെച്ച് കുറച്ച് കൊടുക്കാം അല്ലേ?
ആ അൾട്ടോ കേട്ടോ, മാരുതി അല്ല കേട്ടോ.
മാരുതി അല്ല, അൾട്ടോ ആണ്. നീല കളർ അൾട്ടോ അമ്പത്തെട്ടായിരം റുപ്യക്ക് റെഡി കായ്ക്ക് വണ്ടി എടുക്കാം അല്ലേ?
അതെ അതെ, നല്ല ഗ്യാരണ്ടി ഇല്ല വണ്ടി കേട്ടോ.
ആ, പതിനെട്ടാം ലെവല് മൈലേജ് കിട്ടൂലേ?
വർക്ക്ഷോപ്പിലെ വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അമ്പത്തെട്ടാം തീയതി പേടിച്ചൊന്നും വേണ്ട.
ആ, ഓക്കെ. പതിനെട്ടാം ലെവല് മൈലേജും കിട്ടും.
പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
പക്ഷേ അടിപൊളി സ്പാർക്കാണത്.
സ്പാർക്ക് ഇത് ഇരുപത്തൊമ്പത് വരെ കഴിഞ്ഞ ആഴ്ച പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
ഇരുപത്തൊമ്പത് പേപ്പർ എടുത്തോളിപ്പോ.
അതെ, ഇനി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ടാവും.
എത്ര മോള്? എട്ട് മോളില്, ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പർ.
എട്ടല്ല ഒമ്പത് മോഡല്, ഒമ്പത് ലാസ്റ്റ് വണ്ടി, ഇരുപത്തൊമ്പത് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ആ ആ ഫുൾ ഓപ്ഷന്
ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ബാക്ക് വൈപ്പർ എട്ടിട്ടോ.
എൽ ടി ആണ്.
ആ നാല് ഡോറ് വിൻഡോ കാര്യം പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്നതാണ്.
ബാക്ക് വൈപ്പർ വരുന്ന ഏറ്റവും എല്ലാം വരും.
ഒക്കെ അമ്പത്തെട്ടായിരം റുപ്യ കേട്ടോ. അപ്പൊ മൂന്നാമത്തെ വണ്ടി അമ്പത്തെട്ട്, ഒക്കെ അമ്പത്തെട്ടിൽ കൊടുക്കാം.
ആ, ഇത് അമ്പത്തെണ്ണായിരം റുപ്യ. ഓ, എല്ലാം വില കുറച്ച് കൊടുക്കാല്ലേ?
ഏത് ആൾക്കാർക്ക് വേണ്ടി വെച്ച് എടുക്കാം. ഡീസലാണ് ഡീസൽ അമ്പത്തെട്ടിന് എടുക്കാം. ഫുൾ ഓപ്ഷൻ വണ്ടി സ്പാർക്കാണ് അമ്പത്തെട്ടിന് എടുക്കാം.
ആ, അതാണ് അൾട്ടോ ആണ്.
ആൾട്ടോ ആൾട്ടോ ആണെങ്കിൽ അമ്പത്തെട്ടിന് എടുക്കാം.
എ-
കമൻ ആ ഇതല്ലേ കൊടുക്കണേ അതല്ലേ കൊടുക്കണ അറിയണ്ട. എല്ലാ കമ്പനീന്റെ വണ്ടികളും അമ്പത്തെട്ട്, ഒക്കെ അമ്പത്തെട്ട്.
എല്ലാം അമ്പത്തെണ്ണായിരം റുപ്യക്കില്ല. ഇത് എത്ര ഓടിക്കുന്നു പറയാൻ പറ്റുമോ?
ഇത് ഓട്ടൊക്കെ നമുക്ക് കറക്റ്റ് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ഒക്കെ അതിന്റെ റേഞ്ചിൽ തന്നെ ആയിട്ടുള്ളൂ.
ആ, ഒക്കെ അമ്പത്തെട്ടായിരം റുപ്യക്ക് ഷവർലിന്റെ സ്പാർക്ക് അല്ല സ്പാർക്ക് കൊടുക്കാം.
ആ ഇത് സ്പാർക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി കൊടുക്കും.
പെട്രോളോ ഡീസലാ?
ഇത് പെട്രോള് ഈ മൈലേജ് ഒരു പതിനഞ്ച് പതിനാറ് ആ റേഞ്ചിൽ മൈലേജ്.
എത്ര മൈലേജ് കിട്ടും? ആ ലെവലില് പെട്രോൾ മൈലേജും കിട്ടും.
ആ അതെ അതെ, ധൈര്യമായിട്ട് പറഞ്ഞു.
ധൈര്യമായിട്ട് പറയാലോ അല്ലേ? അടുത്ത കൊല്ലം അടിപൊളി മാരുതി എണ്ണൂറാണല്ലോ.
മാരുതി എണ്ണൂറ് ഇത് രണ്ടായിരത്തി ഒന്ന് model M T F I അല്ല ആ എ സി വണ്ടി കേട്ടോ.
ഒന്ന് മോ- രണ്ടായിരത്തി ഒന്ന് മോളെ എ സിയുള്ള M P F I A സിള്ളാണ്.
അല്ല ഇത് എം ടി എഫ് I അല്ല, ഇത് കാർപ്പറ്റ്, അതാണ് M T F I.
M P വേറെ ഉണ്ടല്ലോ അല്ലേ?
ആ രണ്ടുണ്ട് രണ്ടുണ്ട്.
ഓക്കെ. അപ്പൊ എത്ര പേപ്പർ ഉണ്ട് അങ്ങനെയാണെങ്കിൽ?
ഇത് ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
രണ്ട്.
അതെ,
ആ, ഓടിക്കണ റെന്റ് എന്നാല്
ഓട്ടൊക്കെ ഇത് എത്ര നോക്കിയിട്ട് കാര്യം.
നൂറ് പറഞ്ഞു കൊടുക്കാം.
നല്ല ബോഡി ഷേപ്പിലെ വണ്ടിയാണ്, അടിപൊളി വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
തുറക്കണേ നമുക്ക് തുറക്കാം, തുറക്കണോ?
ആ ആ ഏ റീപ്ലേസ് എന്നാല്
ആ റീപ്ലേസ് ഒന്നും മേജറൊന്നും ഇല്ല.
ആ പരിപാടികളൊന്നുമില്ല.
അത് നാപ്പത്തഞ്ച് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഏ അമ്പത്തെട്ട് റുപ്യ ഇല്ല അപ്പൊ.
ഇല്ല, അമ്പത്തെട്ടിൻ്റെ ഇനി വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
ആ നാപ്പത്തയ്യായിരം റുപ്യക്ക് എ സിയിലെ മാരുതി കൊടുക്കാം.
നാപ്പത്തി അയ്യായിരം റുപ്യക്ക് കേസിലെ മാരുതി കൊടുക്കാം. പഠിക്കാനും പറ്റും, ഫാമിലിക്കും പറ്റും.
ടയറ് കാര്യമൊക്കെ അത്യാവശ്യം, ആ ഒക്കെ ഒരു അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ പറ്റിയ.
കടുപുത്തൻ ടയറുണ്ടല്ലോ അല്ലേ?
അതെ, ഓക്കെ ഓക്കെ.
സീറ്റാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടി. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് മൈലേജ് ഒക്കെ ഒരു പതിനാറ് പതിനേഴ് ആ റേഞ്ചില് മാരുതി. അതെ അതെ അതെ, റെഡി ആയി, ചെറിയ കായ്.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. റെഡി ആയിക്ക് വണ്ടി എടുക്കാം. നാപ്പത്തി അയ്യായിരം റുപ്യക്ക് മാരുതി. അയ്യവ അതേമാർക്ക് ഒരു അൾട്ടോ കേട്ടനാണല്ലോ.
ഇത് കേട്ടം വി എക്സ് I വണ്ടി കേട്ടോ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, എഴുപത്തി ചില്ലാനം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ, തിരുവനന്തപുരം വണ്ടിയാണല്ലേ?
അതെ, റീപ്ലേസ് കാര്യമൊന്നുമില്ല, മേജറൊന്നുമില്ല.
ഒരു പരിപാടിയില്ല. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
നല്ല ചെറിയ വില ഉള്ളൂ കേട്ടോ. വി എക്സ് I ആണേനും ഒന്നേ മുപ്പതിന് കൊടുക്കട്ടെ നമുക്ക്.
ടയർ കാര്യങ്ങൾ അതുണ്ട്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അൾട്ടോ കേട്ടം കൊടുക്കാം
ആ പതിനൊന്ന് മോഡല് കേട്ടം വി എക്സ് ഐ കൊടുക്കാം.
കൊടുക്കാല്ലേ?
നല്ല സീറ്റാറ് കാര്യമൊക്കെ എല്ലാം ഉണ്ട്.
എല്ലാം ഉഷാറുള്ള അടിപൊളി വണ്ടിയില്ലേ?
ഇപ്പൊ ആണെങ്കിൽ തുറന്നത് ഇപ്പുറം ആണെങ്കിൽ തുറന്നിട്ടുണ്ടാവും.
തുറന്നിട്ട് കാണിച്ചു തരാലോ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നിങ്ങൾ വെതർഷിപ്പ മാറ്റി കൊടുത്താലേ
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ല.
രണ്ട് ഇല്ല, പവറിന്റെ കാര്യം ഒക്കെ വരും.
ആ
വി എക്സ് ഐ ആണ്, എൽ എക്സ് ഐ അല്ല.
എ സി പവർ സ്റ്റാറിങ് എല്ലാം വരുന്ന വണ്ടിയില്ലേ?
അതെ അതെ.
ചൊറുക്കുള്ള വണ്ടി, ചൊറുക്കുള്ള വണ്ടി.
ഒരു ആൾട്ടോ കിട്ടൂല കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് ആൾട്ടോ കിട്ടൂല ഒന്നേ മുപ്പതിന്. നമ്മൾ ഓഫർ പ്രൈസിലാ കൊടുക്കണേ.
ആ ആ വിലക്കാണ് അൾട്ടോ കേട്ടം കൊടുക്കണ്ടല്ലേ?
ആ കേട്ടം വി എക്സ് ഐ കൊടുക്കണേ.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് അൾട്ടോ കേട്ടം വി എക്സ് ഐയിലെ.
അതെ അതെ.
എത്ര ഓടിക്കണ?
അത് ഓട്ടോ എഴുപത്തി ഇല്ലാണ്, കറക്റ്റ് ഹിസ്റ്ററി ഇല്ല ഓട്ടോ കേട്ടോ.
കമ്പനി സ്റ്ററിലാണ്.
അതെ അതെ അതെ.
ഓണർഷിപ്പ് നിങ്ങളോ നിലവിലുള്ള?
ഓണർഷിപ്പ് സെക്കൻഡ്.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ലാത്ത ഒന്ന് ഒന്ന് മുപ്പതിന്.
ഒന്നാ മുപ്പതിനായിരം കൊണ്ടുപോയിക്കോളെ, ഇതാ കിടക്കണു. അതെ. എന്നാ അതേപോലെ നല്ല അടിപൊളി മാരുതി വീണുണ്ടല്ലോ,
മാരുതി എം ടി എഫ് I ഇരുപത്തെട്ട് വരെ പേപ്പറിൽ അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കുന്നുണ്ടോ.
അമ്പത്തയ്യായിരം റുപ്യക്കോ?
M T F I A C വർക്കിങ്ങിലെ വണ്ടി കേട്ടോ.
എ സി വർക്കിംഗ് ഉള്ള എം പി എഫ് ഐയിലെ പേപ്പറുണ്ട്.
ആ ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. അതെ.
അയ്യവ, ഇതൊന്ന് ഓടിക്കണ പറ്റുമോ?
ഓടിക്കണത് ഒക്കെ ഇതിനൊന്നും നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല.
ആ ചിലപ്പോ എന്തായാലും മലയാളല്ലേ?
അതെ, ആകെ നോക്കണവർക്ക് വിളിച്ച് നോക്കാൻ, ചാവി എടുത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ ഓക്കെ. ഓ സീറ്റുകാരൊക്കെ അടിപൊളി മിയാമിയ സീറ്റുകാരല്ലേ?
നല്ല അടിപൊളി. അത് കൂളിംഗ് വണ്ടി. വേണമെങ്കിൽ തുറക്കട്ടോ, തുറക്കണോ?
ആ ആ വേണ ആ അതാണ് ആൾക്കാരെന്തായാലും വിളിക്കുമ്പോളേ വിട്ടു വെക്കാല്ലേ?
ഏത് ഫോട്ടോ വേണമെങ്കിൽ വിട്ടെടുത്തോളൂ. നല്ല ദമ്മ് സീറ്റാട്ടോ, അടിപൊളി.
ആ നല്ല അടിയല്ല, അതന്നെ കവറേജ് ചെയ്തോണ്ട് ചെറിയ കൂളിംഗ് പൊട്ടിച്ച് എത്ര വായിക്കണ്ടേ?
ഇതൊക്കെ ഉള്ളൊക്കെ കൺ ആ ഇത് നമുക്ക് അമ്പത്തയ്യായിരം റുപ്യ
അമ്പത്തയ്യായിരം റുപ്യക്ക് ഈ Maruti M P F I A C വണ്ടി കൊടുക്കാം അല്ലേ?
എ സി വണ്ടി കൊടുക്കാം. ആ അതെ, ഫുൾ പേപ്പർ ഓക്കെ.
സീറ്റുകാരൊക്കെ ഉഷാറല്ല, വൃത്തിയുള്ള വണ്ടി. ഫുൾ പേപ്പർ ക്ലിയർ അല്ലേ? എല്ലാം ക്ലിയർ ആണ്. പതിനെട്ട് മൈലേജ് കിട്ടുമോ?
അതെ, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അയ്യോ അതേപോലെ നല്ല അടിപൊളി സ്വിഫ്റ്റ് ഉണ്ടല്ലോ. നാല്
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറിൽ വണ്ടി കേട്ടോ.
ഏഴ് മോളിൽ ഇരുപത്തി ആയിരം പേപ്പറുള്ള അടിപൊളി സ്വിഫ്റ്റ്.
ഡീസൽ വണ്ടി കേട്ടോ, ഡീസൽ വണ്ടിയാണ്.
ഏ ആ ഡീസൽ വണ്ടിയാണ്.
അതെ അതെ.
ഇത് വീഡിയോ.
ഇത് വീഡിയോ
ആ എത്ര ഓടിക്കണ നാല്?
ഒക്കെ ലോക്കാക്കിയിട്ടുണ്ട്, വേണമെങ്കിൽ തുറക്കാം നമുക്ക്.
ആ എത്ര ഓടിക്കണ്ട്?
ഇത് ഓട്ടം ഒന്ന് മുപ്പത്തി ഇല്ലാനും കിലോമീറ്റർ ഇതിലാണ്.
ഓടിക്കണോ?
അതെ.
ആ ഓ നല്ല അടിപൊളി ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറുള്ളല്ലേ?
ആ
നല്ല സെറ്റപ്പുള്ള വണ്ടി.
അതെ.
ചോദിക്കുന്ന റേറ്റ് എത്ര നാല്?
ചോദിക്കണത് നമുക്ക് ഇത് ഒന്ന് നാപ്പത്തഞ്ചിന് കൊടുക്കാം. ഡീസൽ വി ഡി I
ആ ഒരു ലക്ഷം നാപ്പത്തി അയ്യായിരം റുപ്യ വീഡിയോ സ്വിഫ്റ്റ് കൊടുക്കാല്ലേ?
Swift കൊടുക്കാം.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടില്ലേ?
അടിപൊളി, Full clear.
അയ്യവ എന്നാലും പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ ഇരുപതിന് കിട്ടുമല്ലോ ഡീസൽ വണ്ടിയല്ലേ.
മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ പിന്നെ ആ പിന്നെ
ഇരുപത് വല്ല മൈലേജ് കിട്ടും. ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി ബ്ലാക്ക് അൾട്ടോ ആയിക്കോട്ടെ.
ബ്ലാക്ക് രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടി കേട്ടോ.
ഒമ്പത് മോളിൽ Alto L X I I ആണല്ലേ?
L X I. ആ പേപ്പർ എടുത്താട്ടോ, അഞ്ചെല്ലാം പേപ്പറാണ്.
ആ എല്ലാപ്പോഴും ക്ലിയർ ആണ്.
ഒരു പതിനഞ്ച് ദിവസം മുന്നേ പേപ്പർ എടുത്താ.
എടുത്തോണ്ടില്ലേ?
അതെ അതെ.
എത്ര ഓടിയിരുന്നാല്?
ഓട്ടൊക്കെ ഇതൊക്കെ നോക്കണം. നല്ല സീറ്റാറ് കാര്യമൊക്കെ ഉണ്ട്, നല്ല പക്ക വണ്ടിയാ.
എല്ലാം ഉഷാറിലുണ്ട്.
ആ തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഒമ്പത് പേപ്പർ എടുത്ത ആൾട്ടോ എൽ എക്സ് ഐ കൊടുക്കട്ടോ.
ആ ഏ തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് പേപ്പറിലെ അൾട്ടാണ്, അതും ബ്ലാക്ക് കളറിലെ
ആ ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള ആൾട്ടോ. ആ എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിങ്ങിൽ വണ്ടിട്ടോ.
എല്ലാം വർക്കെല്ലാം അടിപൊളി വണ്ടി.
അടിപൊളിയാണ്.
വെറും തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക്.
തൊണ്ണൂറ്റയ്യായിരം റുപ്യ.
ഇതുമ്മ റീപ്ലേസ് മേജർ ഒന്നും ചെയ്യല്ലോ,
മേജറൊന്നുമില്ല. ഇതിമേ ഒക്കെ ഒമ്പത് തന്നെ കേട്ടോ. ഗ്ലാസ് കാര്യമൊക്കെ ഒമ്പത് തന്നെ.
ഒന്നും ചെയ്യല്ലേ?
ഇല്ലല്ല,
റീപ്ലേസ് ചെയ്യാത്ത വണ്ടി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം.
ആവശ്യക്കാർ വന്നു കൊടുക്കണം നമ്മള്.
ആവശ്യക്കാർക്കൊക്കെ ഓഫറിൽ കൊടുക്കട്ടെ.
പതിനെട്ടാം ലെവലിലെ മൈലേജ് കിട്ടൂലേ?
പതിനെട്ടിന് ഇരുപതിന്റെ ഉള്ളിലേക്ക് മൈലേജ് കിട്ടും. അൾട്ട അൾട്ട
എന്തായാലും കിട്ടും. പക്ഷേ അടുത്ത വാഗണർ അല്ലേ?
വാഗണർ വി എക്സ് ഐ രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ.
പതിനാല് മോഡൽ വി എക്സ് ഐ വെള്ള വാഗണർ അല്ലേ?
വെള്ള വാഗണർ കുറെ ഉണ്ട് കേട്ടോ.
കൊറേ
ഇതുണ്ടോ, ഇത് വാഗണറാണ്, ഇത് വാഗണറാണ്, ഇത് വാഗണർ, ഏത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
എല്ലാ വാഗണറാണല്ലേ കൊടുക്കാലല്ലേ?
ആ അതെ, ഇത് രണ്ടായിരത്തി പതിനാല് വി എക്സ് ഐ കേട്ടോ.
ആവശ്യക്കാർ വന്നാ കൊടുക്കും. ഇതേ മോഡലാണ് പതി. ആ എത്ര ഓടിക്കുന്നുണ്ട്?
പിന്നെ ഇത് ഓട്ടം കറക്റ്റ് വേണമെങ്കിൽ നോക്കണം, വലിയ ഓട്ടം ഒന്നും ഓടിയിട്ടില്ല. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
കമ്പനി സ്റ്ററിലെ വണ്ടിയൊക്കെ A C power steering four door window seater കാര്യങ്ങളൊക്കെ ഉഷാറുള്ള.
അതെ, കമ്പനി സ്റ്ററിങ് കാര്യമൊക്കെ എല്ലാം ഉണ്ട്. നമുക്ക് മൂന്ന് റുപ്യ നമ്മൾ ചോദിക്കണം കേട്ടോ. വി എക്സ് ഐ രണ്ടായിരത്തി പതിനാല് മോഡൽ കേട്ടോ.
പതിനാലിന് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
അതെ, കുറച്ച് കൊടുക്കാം. ഒരു പത്ത് മുപ്പത് റുപ്യ അമ്പത് റുപ്യൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്ത് വണ്ടികൾക്ക് കൊടുക്കാം.
ഏ വെറും പത്ത് മുപ്പത് രൂപ മുടക്കിയാലേ നമുക്ക് വാഗണർ കൊണ്ടാക്കാം.
നാല് ടയറ് ടയറ് കാര്യമൊക്കെ ഫുള്ളുണ്ട്.
ആ
പിന്നെ പിന്നെ റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഇല്ലാത്ത വണ്ടി.
പതിനാല് മോഡലാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ.
സിംഗിള് അല്ലെങ്കിൽ കറക്റ്റ് ഇതിൽ തന്നെ ഉണ്ടാവും കോപ്പി.
ആ സിംഗിൾ അല്ലേ സെക്കൻഡ് ആണല്ലേ?
ആ എത്ര നമുക്ക് വേണ്ടിയ കറക്റ്റ് നമുക്ക് ചോദിച്ചു നോക്കാം.
കറക്റ്റ് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കോപ്പിയാളൊക്കെ മറന്നോണ്ടേ.
ആ കൊറേ വണ്ടി ഉണ്ടാവുമ്പോ അങ്ങനെയാണല്ലോ അല്ലേ?
അതെ അതെ, വലിയൊരു ഓണർ അഞ്ചു ആറൊന്നും ആയിട്ടില്ല.
ഓക്കെ.
അത് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ഇസ്റ്റർ ഇല്ലെന്നാല് എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ആ
വെറും പത്തമ്പതിനായിരം മുടക്കില് വണ്ടി ഇറക്കാൻ നമുക്ക്
പതിനാല് മോഡൽ മൂന്ന് റുപ്യ ചോദിക്കണേ. വി എക്സ് I എവിടെയും കിട്ടൂല കേട്ടോ.
കുറച്ച് കൊടുക്ക. പിന്നെ പത്ത് മുപ്പ ആ വില അന്വേഷിച്ച് പോന്നോളി.
വില അന്വേഷിച്ചോട്ടെ. ആ ആ നമ്മള് അവിടെ പതിമൂന്ന് പതിനാല് രണ്ട് എൺപത് പറഞ്ഞ ഇവിടെ പതിമൂ പതിനാല് മോഡല് മൂന്ന് റുപ്യ.
ആ ആ മൂന്ന് റുപ്യ വെച്ചിട്ടുണ്ട്. ചെറിയ വ്യത്യാസം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ചെറിയ ചെറിയ വ്യത്യാസത്തിൽ ഒക്കെ ഓഫർ.
ഒക്കെ ഓഫർ വിലയാണ്. വീഡിയോ വന്നു കഴിഞ്ഞാൽ ഓഫറാണ്.
ഏതാണെങ്കിലും ആൾക്ക് അതിനനുസരിച്ച് കൊടുക്കാം.
അതെ. മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒരു പതിനാറ് പതിനേഴ് വാഗണറിന്റെ.
ആ ലെവലില് മൈലേജും കിട്ടും.
ആ ആ നമ്മളെ പറഞ്ഞാ അത് ഉപയോഗിക്കണവരോട് ഓല് ചോദിച്ചു നോക്കിയോട്ടെ.
ഓക്കെ, അതാണ്.
വാഗണർ ഉപയോഗിക്കണവരോട് മൈലേജ് അറിയാം.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി
നമ്മളിത് ഒക്കെ ഒന്നും ഇപ്പൊ കൊണ്ടടക്കാത്തോണ്ട് മൈലേജ് കറക്റ്റ് കണ്ട് പറയില്ല.
അറിയില്ലല്ലേ?
ചിലപ്പോ ചെറിയ ഒരു രണ്ട് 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 ഏറെ കിട്ടും, കമ്മി കിട്ടും.
ഓക്കെ, എന്നാ അടുത്ത വണ്ടി വീണ്ടും വാഗണറാണല്ലോ.
ഇപ്പൊ ഇതും വാഗണറാണ്.
ആ എങ്ങനെ മോഡലായിരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റൈസറുള്ള വണ്ടിയാണ്.
ഏ പത്ത് പതിനൊന്ന് രജിസ്ട്രേഷനിലാണ്.
ഇതും വി എക്സ് I തന്നെയാണ്. ഇനി കുറഞ്ഞ മോഡൽ വണ്ടികൾക്കാണെങ്കിലേ.
അത് വേറെയും കൊടുക്കാം.
അതെ, ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന്, ഇതും രണ്ടായിരത്തി പത്ത് പതിനൊന്ന് ഗ്രേ കളർ.
ഇത് കുറഞ്ഞ മോഡലാ. ആ ഗ്രേ കളറും ഉണ്ട് വെള്ളയുണ്ട്.
ആ ഇനി പതിമൂന്ന് പതിനാലൊക്കെ വണ്ടികൾക്ക് അവിടെ ഉണ്ട്.
ആ എല്ലാ മോഡലും കൊടുക്കൂല.
ഏത് വണ്ടികൾക്കും വേണേ കൊടുക്കാം.
ഇത് V X L X
ഇത് വി എക്സ് I ആണ്. നാല് door window, A C, back wiper, company set ഒക്കെ വരുന്ന വണ്ടി തന്നെ.
എല്ലാം വരുന്ന നല്ല അടിപൊളി വണ്ടി.
അതെ,
ആ എത്ര ഓടിക്കണ പറയാന്റെത്?
ഇത് എത്രയാടാ ഈ മൂലാര് വണ്ടി ഓടിക്കണേ? ഇത് എത്ര ഓട്ടം?
ചെറിയ
ഓട്ടം എത്ര ഓട്ടം?
ചെറിയ ഓട്ടോ ഓടിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ ഒന്ന് ഏ ഒന്നാറ് ഒന്നാറ് ഒരു ലക്ഷത്തി ആറായിരം.
ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ ആണ് വാഗണർ ഓടിയിട്ടുണ്ട് നിലവിലുള്ളത് അല്ലേ?
ആ ആ രണ്ടാമത്തെ ഓണർ കേട്ടോ. അതെ, റീപ്ലേസ് കാര്യമൊന്നുമില്ല, നല്ല ബോഡി ഷേപ്പിൽ നല്ല വൃത്തിയുള്ള വണ്ടികളാണ്.
റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ? എത്ര വായിക്കണ്ട്?
ഇത് നമുക്ക് രണ്ടേ പത്തിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്ക് വാഗണർ കൊടുക്കാം. പത്ത് പതിനൊന്ന് രജിസ്ട്രേഷൻ ഉള്ളത്.
വാഗണർ രണ്ട് പതിനഞ്ച് ആ വി എക്സ് ഐ വണ്ടി കൊടുക്കാം.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
എന്തേലും കുറച്ച് ലോണൊക്കെ മാക്സിമം ഒരു ഒന്നര റൂല് എങ്ങനെയല്ല ലോൺ ഇട്ടേക്കും.
ലോൺ എത്ര കയറും? ഏ മാക്സിമം ലോൺ കയറും.
ആ മാക്സിമം ഒക്കെ ഫുള്ള്, ഒക്കെ ഒക്കെ ഫുള്ള്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കടുപ്പത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഫുൾ പക്കാണ്ട്
ഇനി എല്ലാ ഫോട്ടോ ഏത് ഭാഗത്തത്തെ ഫോട്ടമാണെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇനി എടുക്കുമ്പോ ചിലപ്പോ ഫുള്ള് കിട്ടിക്കോളണം.
വിളിച്ചാ ഫോട്ടോ മുട്ട് കൊടുക്കാമല്ലോ അല്ലേ? ആ അതാറുണ്ട്, ആവശ്യക്കാർ വിളിച്ചോട്ടെ.
ഏതോ ആവശ്യക്കാരെ വിളിച്ചോട്ടെ.
അതാറുണ്ട്. പതിനെട്ടാം ലെവല് മൈലേജും കിട്ടൂലേ?
പതിനെട്ട് ലെവലിന് മൈലേജ്.
കിട്ടും.
ആ
അടുത്ത വണ്ടി ചെറിയ കായിന്റെ ആൾട്ടോ അല്ലേ?
ചെറിയ കായിൻ്റെ ആൾട്ടോ, നീല കളർ, ഇരുപത്തേഴ് പേപ്പറൊക്കെ വരുന്ന നാല് പുതിയ ടയറ് കാര്യമൊക്കെ എല്ലാം വണ്ടി കേട്ടോ.
നീല കളർ ആൾട്ടോ, കടുപ്പത്തൻ ടയർ നാലിലുണ്ട്.
ആ പേപ്പർ ഇരുപത്തേഴ് ഉണ്ട്.
ഏഴ് മോളിൽ ഇരുപത്തി ഏഴ് പേപ്പർ ഉണ്ട്.
അമ്പതിനായിരം റുപ്യ കൊടുക്കട്ടോ.
അമ്പതിനായിരം റുപ്യ ആൾട്ടോ,
ആൾട്ടോ എ സി ഒക്കെ എല്ലാം വണ്ടി കേട്ടോ.
ഏസിൽ ആൾട്ടോ കൊടുക്കാല്ലേ?
അതെ, ഇരുപത്തി ഏഴ് വരെ പേപ്പറും കാര്യമൊക്കെ എല്ലാം വണ്ടി കൊടുക്കാം.
എന്തായാലും മൈലേജും ഉണ്ടാവും.
ഏഹ് മൈലേജും കാര്യമൊക്കെ ഉണ്ടാവും. ആൾട്ടോ അടിപൊളിയാണ്.
എല്ലാം അടിപൊളി ഉണ്ടല്ലേ? ഇത് എൽ എക്സ് ഉണ്ട്.
ഇത് എൽ എക്സ് ആണ്.
ആ
അമ്പതിനായിരം റുപ്യക്ക് ഇരുപത്തേഴ് പേപ്പർ വരുന്ന ആൾട്ടോ, നാല് പുത്തൻ ടയർ, ബാറ്ററി കാര്യമൊക്കെ കണ്ടീഷനിലെ വണ്ടി കൊടുക്കാം.
കൊടുക്കാല്ലേ?
അതെ അതെ.
ഓടിക്കണ്ട പറയാൻ പറ്റുന്നാല്
ഓട്ടൊന്നും ഇതൊന്നും നോക്കാൻ പറ്റില്ല.
പറ്റൂലല്ലേ?
ഏഹ് ഓണർഷിപ്പ് ഇത് രണ്ടോ മൂന്നോ ഒക്കെ തന്നെ ആയി.
ഓണർഷിപ്പ് പറയാൻ പറ്റുമോ? ആ ലെവലുള്ളൂ അല്ലേ?
വലിയൊരു ഓവർ ഓണർഷിപ്പായ വണ്ടികൾ ഇവിടെ ഇല്ല.
ഇല്ലല്ലേ? വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏഹ് കൂടുതൽ അഞ്ചും ആറും ഇല്ല. ആ ആകെ ഒരു വണ്ടിയായിട്ടൊക്കെ ഉള്ളൂ. അങ്ങനെ മേജർ റീപ്ലേസും കാര്യമൊന്നുമില്ല.
വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ? അമ്പതിനായിരം റുപ്യ കളിട്ടാൻ കൊടുക്കാം.
അമ്പതിനായിരം റുപ്യ കളുടെ അടവിലല്ല കേട്ടോ, റെഡി പൈസ അമ്പത് റുപ്യ അമ്പത് റുപ്യ.
റെഡി പൈസ ആണ്. അമ്പത് റുപ്യ നമ്മൾ ചോദിക്കണ്ടല്ലേ?
അങ്ങനെ അമ്പതിനായിരം റുപ്യ കളിച്ചവർക്ക് ബാക്കി ലോൺ എഴുതണ്ട, കൂടുതൽ വേറെ പൈസ.
ആ ഫുൾ അമ്പതിനായിരം റുപ്യ ഉള്ളൂ. ഒരു വണ്ടിന്റെ വിലയാണ് അമ്പതിനായിരം റുപ്യ.
ആ അതെ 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 അതെ
അൾട്ടോ എടുക്കുന്നുണ്ട്. അതെ, പതിനെട്ടാം ലെവല് മൈലേജും കിട്ടും.
പതിനെട്ടിലായാലും മൈലേജും ഉണ്ട്.
അടുത്ത വണ്ടി അടിപൊളി സ്വർണം പൂശിയ ഫോർഡ് ഫിഗല്ലേ, ന്യൂ ഷേപ്പ്.
സ്വർണം പൂശിയ വണ്ടി. അതെ, ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ കേട്ടോ.
ഏയ് പതിനാറ് കൊള്ള.
അതെ, ഡീ ഡീസലാട്ടോ, ഡീസൽ വണ്ടി.
ആ ഇത് ഓപ്ഷൻ ഏതുണ്ട്? ഡീസൽ വണ്ടിയാണ്, ടൈറ്റാനിയ
ഏ എ സി പവർ സ്റ്റാൻഡ് രണ്ട് ഡോർ വിൻഡോ ഒക്കെ വരുന്ന മോഡൽ വണ്ടിയാണ്.
ബേസ് മോഡലാണല്ലേ? ഓക്കെ
എ സിയും പവർ സ്റ്റാൻഡും പവർ വിൻഡോ ഒക്കെ ഉണ്ട്.
ഓക്കെ, ടു ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്.
അതെ അതെ, ചെറിയ കായുള്ളൂ. ഫുൾ ഫുൾ ഓണാണ്.
ചെറിയ കൈ കൊടുക്കും ചെയ്യാം. ഫുൾ ഓൺ കൊടുക്കാം.
ആ സെക്കൻഡ് ഓണർ വണ്ടി, ഒന്നേ സംതിങ് ഓട്ടം ഉണ്ട്.
എത്ര ഓടിക്കണെന്നാലേ?
Second owner, കറക്റ്റ് സർവീസിലെ വണ്ടിയാന്നാ പറഞ്ഞത്.
correct company history ഉണ്ടോ?
നമ്മൾ എക്സ്ചേഞ്ചിൽ എടുത്താണ് വണ്ടിയെ പാർട്ടിക്ക് എടുത്ത് സർവീസ് ആക്കാം.
ആ ആ ഹിസ്റ്ററി നോക്കിയിട്ട് കൊടുക്കും ചെയ്യാം.
പക്ഷെ വണ്ടി പക്ക നൂർക്ക് നൂറ് ഡീസൽ, നല്ല മൈലേജും കിട്ടും, ഫുൾ ഓണും കിട്ടും.
ആ ഫുൾ ഓണല്ലേ?
അതെ, മൂന്ന് മൂന്ന് റുപ്യേനെ കീപ്പട്ട് കൊടുക്കാം നമുക്ക്.
ഉറുപ്പ് മുടക്കാതെ എത്ര ചോദിക്കണതാലേ?
രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ ഫോർഡ് ഫീ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാറ് ഡീസൽ വണ്ടി ഫീ കൊടുക്കട്ടോ.
പതിനാറ്.
പതിനാറ് രണ്ടാണ്, പൈസ എല്ലാതെയും കൊണ്ടോ.
ആ രണ്ടേ തൊണ്ണൂറ് കൊടുക്കാത്ത ഫുൾ ഓണാണ്. പൈസ ഇല്ലാതെ കൊണ്ടാകാല്ലേ? ഡീസൽ നല്ല മൈലേജും കിട്ടും,
ഡീസൽ ഇരുപതിൻ്റെ മുകൾക്ക് നോക്കിയാൽ മതി എന്തായാലും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി ഹോണ്ട അമേസിലെ മൈലേജിന്റെ രാജാവിലെ, നല്ല മൈലേജ് ഉണ്ടാവും.
ഹോണ്ട അമേസ് മൈലേജിൻ്റെ നല്ല മൈലേജ്.
എങ്ങനെ മോഡലുണ്ട്?
ഇതൊക്കെ ഫുൾ ഓൺ കൊടുക്കുക ഏകദേശം കേട്ടോ.
ഫുൾ ഓൺ ഹോണ്ട അമേസ് കൊടുക്കാം. മോഡൽ എത്ര എന്നാല്?
ഇത് പതിനഞ്ച് മോഡൽ കേട്ടോ.
ഏ പതിനഞ്ച് മോഡലുണ്ട്.
റീപ്ലേസും കാര്യമൊന്നും ഇല്ലാത്ത വണ്ടി, സർവീസും കാര്യം ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒന്നേ പതിനേഴ് ഓട്ടം, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഒറിജിനൽ ഒറിജിനൽ കേരള വണ്ടി.
ആ ഇത് ഓപ്ഷൻ തന്നെയാണല്ലേ? പതിനഞ്ച് ഏ ഒന്ന് ഒറിജിനൽ കേരള വണ്ടി, two door window A C ബസ്സിനൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ, A C power നാല് ഡോർ വിൻഡോ ഒക്കെ വരും.
എല്ലാം വരും. നാല് ഡോർ വിൻഡോ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ. പിന്നെ സ്റ്റാരിങ് അഡ്ജസ്റ്റ് കാര്യം, സ്റ്റാരിങ് ഇതൊക്കെ കൺട്രോള് ഒക്കെ വരുന്നുണ്ട്.
ഓക്കെ, വോളിയം കൺട്രോളൊക്കെ വരുന്നുണ്ട്. എല്ലാം വരുന്ന ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ടയറൊക്കെ നാലും പുത്തൻ ടയറുകൾ, ഒരു തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
റീപ്ലേസ് ഒന്നുമില്ല. നാല് പത്തിന് കൊടുക്കാം. നാല് ഒരു ഏകദേശം നാല് റുപ്യാന്റെ റേഞ്ചിൽ ലോണായിരുന്നു.
ആ, പിന്നെ കുറച്ച് കൊടുക്കും.
കുറച്ച് എന്തെങ്കിലും.
അപ്പൊ ഫുൾ ഓൺ അമേസ് കൊടുക്കാലോ അല്ലേ?
അമേസ് ഡീസൽ പതിനഞ്ച് മോഡൽ കേരള വണ്ടി, ഒന്നേ പതിനേഴ് ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി കൊടുക്കും.
ഫുൾ കണ്ടീഷൻ വണ്ടി. അയ്യവ, ഏയ് നല്ല മൈലേജ്. എത്ര മൈലേജ് ഉണ്ട് ഡീസലിന്?
മൈലേജ് എങ്ങനെയല്ലാതെ അത്യാവശ്യം നല്ല മൈലേജ്, ഇരുവിന്റെ മോൾക്കല്ലാതെ കീപ്പട്ട് എങ്ങനെ.
കീപ്പട്ടുണ്ടാവില്ല, ചോട്ടി കൊടുത്ത് തന്നെ പോകലേ.
അതെ അതെ.
അയ്യവ, എന്നാ അടുത്ത നല്ല അടിപൊളി സെലേറി ആയിക്കോട്ടെ.
സെലാരിയോ ഇത് ഓട്ടോമാറ്റിക് പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്റ്ററിലുണ്ട്.
ഫാൻസി നമ്പർ ഉണ്ട്, പതിമൂന്ന് പതിമൂന്ന്.
സിംഗ് അതെ, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, എൺപത്തി സംതിങ് കിലോമീറ്റർ ഓട്ടം.
ഒരു വെറൈറ്റി കളറാണല്ലേ? ഓടിയുണ്ട്.
അതെ, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ആ, റീപ്ലേസ് ആണോന്നില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
ഒരു പച്ചാണ് അല്ലേ?
ആ പച്ചയല്ല നീലയല്ല മഞ്ഞയല്ല എന്ന മാതിരി ഒരു ഗ്രേ കളർ, ഒരു വെറൈറ്റി കളർ ഓട്ടോമാറ്റിക്കാ.
ഒരു വെറൈറ്റി കളർ അല്ലേ? ആ, ഓട്ടോമാറ്റിക് ആണ്.
ഇതൊരു ഗ്രേ കളർ മാതിരി അല്ല,
ഓക്കെ, ആ ഒരു ഗ്രേ കളർ മോളെ ഒരു പച്ച ചക്കായിട്ടുള്ള.
സാധാ ഗ്രേ അല്ലേനു, ഒരു ഇരുണ്ട ഗ്രേ.
ആ അതെ അതെ. ഓ,
ഈ വാഗണറിൽ ഇങ്ങനെ ഒരു ഇത് ഇതില് പതിനഞ്ച് പതിനാറിലൊക്കെ ഒരു കളറാണ്, വെറൈറ്റി കളറാണ്, വല്ല ചളിയായ അറിയൊന്നുമില്ല.
കളർ വരുന്നില്ലേ? ആ അതെ. എത്ര എത്ര ഓടിയുണ്ട്?
ഇത് എൺപത്തിലാണ് സിംഗിൾ ഓണർ വണ്ടി.
ആ, എത്ര ചോദിക്കണ്ട്?
ഇത് നമുക്ക് മൂന്നേ മുപ്പത് ചോദ്യം,
ചോദിക്കുണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ചോദിക്കുണ്ട്. അതിൽ കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച്.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഏകദേശം ഒരു രണ്ടേ മുക്കാല് മൂന്നിന്റെ അടുത്തേക്കൊക്കെ കയറും.
ലോണും കയറും. അത് ഫാൻസി നമ്പർ കെ എൽ അൻപത്തി ആറ് കെ പതിമൂന്ന് പതിമൂന്നില്ലേ?
കയറും പതിമൂന്ന് പതിമൂന്ന് മൈലേജ് ഒരു ഓട്ടോമാറ്റിക് ഒരു പതിനഞ്ച് ആ റേഞ്ചിലൊക്കെ മൈലേജ്.
ഇത് മൈലേജ് എത്ര കിട്ടും? പെട്രോള് ഓട്ടോമാറ്റിക് ആകുമ്പോ മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞിട്ടാണ് കൊടുക്കുക.
അതെ അതെ.
ഓക്കെ, എന്നാ അടുത്ത നല്ല അടിപൊളി കേട്ടൻ ആയിക്കോട്ടെ.
ഇത് പതിനെട്ട് മോഡൽ കേട്ടോ.
പതിനെട്ട് മോഡല് കേട്ടൻ, അൾട്ടോ കേട്ടൻ, കെ എൽ പതിനൊന്ന് കോഴിക്കോടിലെ.
അതെ, ആൾട്ടോ കോഴിക്കോട് സിംഗിൾ ഓണർ വണ്ടി തന്നെ കേട്ടോ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ അതെ.
ഇത് L X I V X I?
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, V X I.
V X I ആണ്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുൾ ഓൺ ആണ്.
ഫുൾ ഓൺ ആണ്.
ഫുൾ ഏ ഇത് ഏകദേശമൊക്കെ ഫുൾ ഓൺ ഉണ്ട്.
പൈസ വേണ്ടപ്പോ ഫുൾ ഓൺ കൊടുക്കാല്ലേ?
അതെ അതെ.
ഓക്കെ.
പതിനെട്ട് മോഡൽ ഉണ്ടാവും അവിടെ.
ആ, ഓടിക്കണ എത്ര നാല്?
പിന്നെ ചെറിയ വിലയല്ലേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പോൾ ഏകദേശം നല്ല ആ ഓട്ടോ എഴുപത്തിനാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ? ഓടിക്കുന്നുണ്ട്.
അതെ, single owner V X I.
Single ownership, replace ഉണ്ടോ?
റീപ്ലേസും കാര്യമൊന്നുമില്ല. കമ്പനി സെറ്റ് കാര്യം വാറന്റി ഒക്കെ വരുന്ന വണ്ടി.
എല്ലാം വരുന്ന വണ്ടിയില്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് എൺപത്തഞ്ച്, രണ്ട് എൺപത്തഞ്ച് കേട്ടോ, വെറും എൺപത്തയ്യായിരം.
എൺപത്തയ്യായിരം റുപ്യാണ്. ആ, രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരമാണ് കേട്ടൻ ചോദിക്കുന്നുണ്ട്.
പതിനെട്ട് മോഡൽ. അതെ, പതിനെട്ട് മോഡലാണ്,
പതിനെട്ട് മോഡലുണ്ട്. അത് ഫുൾ ഓൺ ആണ്.
ഫുൾ ഓണാ.
പൈസ ഇല്ലാതെ കേട്ടൻ കൊണ്ടാകാല്ലേ?
അതെ അതെ അതെ.
പണം മുടക്കാതെ കാറുകള്. അതെ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പതിനെട്ട് റേഞ്ചിൽ കേട്ട.
മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ ഇല്ല.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ് കാണാം.